നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സെലക്ടർമാരുടെ തല പുകയ്ക്കുന്ന പ്രധാന കാര്യങ്ങളിലൊന്നാണ് wicket keeper. Rishabh Pant, Sanju Samson, Dhruv Jurel, Ishan Kishan, KL Rahul എന്നിവരെല്ലാം wicketkeeper സ്ഥാനം സ്വപ്നം കണ്ട് മത്സരിക്കുന്നവരാണ്. ഋഷഭിനൊഴികെ മറ്റുള്ളവരെയെല്ലാം ഓരോ പരമ്പരയിലും മാറി മാറി പരീക്ഷിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. നിലവിൽ ഋഷഭ് പന്തിനൊപ്പം സഞ്ജു സാംസണിനാണ് അവസരം ലഭിക്കുന്നത്. എന്നാൽ ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ 2 മത്സരം കളിച്ചപ്പോഴും റണ്ണൊന്നും എടുക്കാതെ പുറത്തായതോടെ സഞ്ജുവിൻ്റെ വഴി ഏകദേശം അടങ്ങിയിരിക്കുകയാണ്. സഞ്ജുവിന് ഇനി ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുക കടുപ്പമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ സഞ്ജുവിന് കൂടുതൽ സമ്മർദ്ദം നൽകി ishankishan ആഭ്യന്തര ക്രിക്കറ്റിലൂടെ തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. വരാനിരിക്കുന്ന ബുച്ചി ബാബു ട്രോഫിയിലൂടെയാണ് ഇഷാൻ മടങ്ങിയെത്തുന്നത്. ജാർഖണ്ഡ് ടീമിന്റെ ക്യാപ്റ്റനാണ് ഇഷാൻ. ടൂർണമെന്റിൽ മികച്ച പ്രകടനം നടത്താനായാൽ ഇന്ത്യൻ ടീമിലേക്ക് ഇഷാൻ സുഖമായി മടങ്ങിയെത്തുമെന്ന് ഉറപ്പാണ്. ഇതോടെ സഞ്ജു സാംസന്റെ ചീട്ടും കീറും. ക്യാപ്റ്റൻ സ്ഥാനത്തോടെ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുന്ന ഇഷാന് ഫോമിലേക്ക് എത്താനായാൽ ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്തുമെന്ന് ഉറപ്പാണ്. ഇന്ത്യക്കൊപ്പം 3 ഫോർമാറ്റിലും ഇതിനകം കളിക്കാൻ ഇഷാന് സാധിച്ചിട്ടുണ്ട്. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി നേടിയ താരം കൂടിയാണ് ishankishan. എന്നാൽ മോശം ഫോം താരത്തെ പിന്നോട്ടടിക്കുകയായിരുന്നു. കൂടാതെ BCCI ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇഷാൻ ഇതിന് തയ്യാറായതുമില്ല. ഇതോടെയാണ് താരത്തിന് BCCI കരാറ് നഷ്ടപ്പെട്ടത്. എന്നാൽ ഗംഭീർ പരിശീലകനായ ശേഷം ഇഷാൻ കിഷന് തിരിച്ചു വരാൻ അവസരം ഒരുക്കുകയാണ്. ഇഷാൻ ഇടം കൈയൻ ബാറ്റർ കൂടിയാണ്. ഇതും ഇഷാന് മുൻതൂക്കം നൽകുന്നൊരു കാര്യമാണ്. നായകനായി തിളങ്ങുകയും റൺസ് നേടാൻ സാധിക്കുകയും ചെയ്താൽ ഇഷാൻ ഇന്ത്യൻ ടീമിലേക്ക് എത്തും. വരുന്ന ബംഗ്ലാദേശ് പരമ്പരയിലൂടെ തന്നെ ഇഷാന് മടങ്ങി വരാനായേക്കും. ടെസ്റ്റിൽ ബാക്കപ്പ് കീപ്പറായി ഇഷാനെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. അല്പം ആക്രമണോത്സുകതയോടെ കളിക്കുന്ന താരങ്ങളെ ടെസ്റ്റ് ടീമിൽ വേണമെന്നതാണ് ഗംഭീറിന്റെ നിലപാട്. ഋഷഭ് പന്തിന്റെ അഭാവത്തിൽ ഇതേ ആക്രമണോത്സുകതയോടെ കളിക്കാൻ ശേഷിയുള്ള താരം കൂടിയാണ് ഇഷാൻ. അതുകൊണ്ട് തന്നെ ഗംഭീർ ഇഷാനെ പിന്തുണയ്ക്കാൻ തന്നെയാണ് സാധ്യത. അതേസമയം സഞ്ജു സാംസണ് കാര്യങ്ങൾ എളുപ്പമല്ല. ദുലീപ് ട്രോഫിയിൽ സഞ്ജു സാംസൺ ടീമിൽ ഉൾപ്പെടും എന്നാണ് വിവരം. എന്നാൽ കളിക്കാൻ അവസരം ലഭിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം. സഞ്ജു മികച്ച താരമാണെങ്കിലും ലഭിക്കുന്ന അവസരങ്ങളെ ഉപയോഗിക്കുന്നതിൽ പിന്നോട്ടാണ്. ശ്രീലങ്കൻ T20 പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച് നിർണായകമായിരുന്നു. എന്നാൽ ഒരു ഗോൾഡൻ ഡക്ക് അടക്കം 2 മത്സരത്തിലും സഞ്ജുവിന് തിളങ്ങാനാകാതെ പോയതാണ് തിരിച്ചടിയായത്. ദുലീപ് ട്രോഫിയിൽ തിളങ്ങിയാലും സഞ്ജുവിന് അവസരം ലഭിക്കുക പ്രയാസമാണ്. ഏകദിനത്തിൽ KL രാഹുലിനെയാണ് രണ്ടാം വിക്കറ്റ് കീപ്പറായി ഗംഭീർ പരിഗണിക്കുന്നത്. സഞ്ജുവിന് T20യിൽ മാത്രമാണ് നിലവിൽ അവസരം പ്രതീക്ഷിക്കാവുന്നത്. എന്നാൽ T20യിൽ ലഭിക്കുന്ന അവസരങ്ങളെ മുതലാക്കാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിനൊപ്പം സഞ്ജു ഇനി ഉണ്ടാകാൻ സാധ്യതകൾ വളരെ കുറവാണ്. കേരള ടീമിനൊപ്പം രഞ്ജി ട്രോഫി അടക്കം കളിച്ച് മികവ് കാട്ടാനുള്ള അവസരമാണ് സഞ്ജുവിന് ഇനി മുന്നിലുള്ളത്. കേരള ടീമിന്റെ നായകനായി വരുന്ന ആഭ്യന്തര ടൂർണമെന്റുകളിലെല്ലാം തിളങ്ങിയാൽ ഒരുപക്ഷെ സഞ്ജുവിന് മടങ്ങി വരാൻ സാധിച്ചേക്കും. എന്നാൽ അടുത്തൊന്നും അത് നടക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.